മുക്കുർത്തി പീക്ക് വെസ്റ്റേൺ ഗട്ട്സിലെ അഞ്ചാമത്തെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പീക്കാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് മീറ്ററാണ് സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം വരുന്നത്. ഇവിടേക്ക് പോയൊരു യാത്രയുടെ കഥയാണ് പറയുന്നത്. ഞാൻ വി എം സാദിഖലിയാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ. റെഡ്ഡി സാറാണ് വിളിക്കുന്നത്. തമിഴ്നാട്ടിലെ എൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അദ്ദേഹം. ചിത്രത്തിൽ പോലും കണ്ടിട്ടില്ല ഞാൻ മുക്കുർത്തി എന്താണ്, മുക്കുർത്തി പീക്ക് എന്താണ്, അതിലെല്ലാം എന്തെല്ലാം ജീവജാലങ്ങളുണ്ടെന്ന് പോലും എനിക്കറിയില്ല. തലേ ദിവസം പാൽമരപ്പട്ടി എന്ന് പറയുന്ന റെസ്റ്റ് ഹൗസിലാണ് നിൽക്കുന്നത്. കാടിൻ്റെ നടുവിലാണ് കേട്ടോ റെസ്റ്റ് ഹൗസ്. ശോലവനങ്ങളും നിത്യഹരിതവനങ്ങളും നീണ്ടു നിവർന്ന് കിടക്കുന്ന പുൽമേടുകളൊക്കെയാണ് കാണുന്നത്. ഇവിടെ കടുവയും വരയാടുകളും മലയണ്ണാനുകളും ഒരുപാട് ജീവജാലങ്ങളുണ്ട്. നടന്നാകെ ക്ഷീണിച്ചു പോയി. കാട്ടുപഴങ്ങളൊക്കെ സാറിങ്ങനെ പറിച്ചു തരുന്നേ, ഇതൊക്കെ കഴിക്കാൻ പറ്റും. അതുപോലെ കാട്ടുചോലയിൽ നിന്നുള്ള വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം, ഒരു എനർജി കിട്ടാനുണ്ട്. സാറിനോട് ചോദിച്ചു ഇനി എത്ര ദൂരമുണ്ട്. അപ്പോൾ സാറിങ്ങനെ ദൂരെ കാണുന്നൊരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ കാണുന്നതാണ് മുക്കുർത്തി പീക്ക്. അത് കണ്ട സമയത്തിനുണ്ടായ ഒരു ആനന്ദമുണ്ട്. അങ്ങനെ ഞങ്ങൾ മുക്കുർത്തി പീക്കിൻ്റെ മുകളിൽ കയറി. താഴ്ഭാഗം വരുന്നത് കേരളത്തിൻ്റെ അതിർത്തിയാണ്. നിലമ്പൂർ നിത്യഹരിതവനം നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. അങ്ങനെ അവിടെ കയറിയിട്ട് കുറേ നേരം അവിടെ ഇരുന്നു, മിണ്ടാതിരുന്നു. കാണുന്നതന്നെ ഭയങ്കര രസമാട്ടോ. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുക എന്ന് പറയുന്ന ഒരു ആനന്ദമുണ്ട്. രാത്രി അവിടെ ചോട്ടിൽ ടെൻ്റ് അടിച്ചിട്ട് സ്റ്റേ ചെയ്ത് നിന്നു. എൻ്റെ ലൈഫിൽ ഒരുപാട് കാടുകൾ ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാട് എൻ്റെ ലൈഫിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.